നമ്മുടെ സിനിമാ നടൻ വിജയ് മലയാളത്തിൽ ബി ജെ പിയിൽ ചേർന്നു, തമിഴിൽ ഇതുവരെ ബി ജെ പിയിൽ ചേർന്നില്ല. വളരെ കൗതുകകരമായൊരു സംഗതിയാണ് ഈ മലയാളം, തമിഴ് എന്നീ രണ്ട് ഭാഷകളിൽ രണ്ട് തരത്തിലായി തമിഴ് നടൻ വിജയ് നിൽക്കുന്നു എന്നുള്ളത്. വിജയുടെ പാർട്ടിയുടെ പേര് നമുക്കറിയാം, തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന ടി വി കെ എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചാണ് ഈ വാർത്തകളുള്ളത്. ഈ വാർത്തയുടെ പ്രസക്തി ഞാൻ പറയാൻ കാരണം നമ്മുടെ മപ്രകളുടെ ഒരു ഈ ജേർണലിസ്റ്റിക് സംസ്കാരം കൂടി ഇതിൽ വെളിവാകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ കേരളത്തിലെ ഈ നമ്മളിപ്പോൾ ആസ്വദിക്കുന്ന ചാനലുകളെയോ പത്രങ്ങളെയോ ഒന്നും ദേശീയ തലത്തിൽ ആരും തന്നെ കേരളത്തിൻ്റെ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി റെഫർ ചെയ്യാറില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട സത്യം. അതിനേക്കാൾ അവർ ചില യൂട്യൂബർമാരെ ആശ്രയിക്കാറുണ്ട് എന്നതാണ് സ്ഥിതി. കാരണം യാതൊരു അടിസ്ഥാനവുമില്ലാതെ വെറുതെ ടാർഗറ്റ് ഓഡിയൻസിനെ വികാരം കൊള്ളിപ്പിച്ച് ത്രസിപ്പിച്ച് സ്ഖലിപ്പിക്കാൻ വേണ്ടി എഴുതി തള്ളലാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ വിജയിയുടെ കാര്യത്തിൽ ഞാൻ കണ്ടതാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് മീഡിയ വണ്ണൊക്കെ വിജയ് ബി ജെ പിയിലേക്ക് എന്നെഴുതിയൊരു ചോദ്യചിഹ്നം, എന്നിട്ട് വിജയ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പിന്നെ എന്താ പറയുന്നത് എ I D M കെയുടെ പഴനിസ്വാമിയുമായി കൂടിക്കാഴ്ച നടത്തി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭയങ്കരമായ വാർത്ത മെനയുന്നത്. യഥാർത്ഥത്തിൽ ഈ വാർത്ത യാഥാർത്ഥ്യബോധത്തോടെ വരേണ്ടത് തമിഴ്നാട്ടിലാണ്. പക്ഷേ തമിഴ്നാട്ടിലെ ഒരു പത്രവും ദേശീയ തലത്തിൽ എഴുതുന്ന ഒരു ന്യൂസ് പേപ്പറും, അതായത് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആവട്ടെ ഹിന്ദു പത്രമാകട്ടെ, ആർക്കും അങ്ങനൊരു ലീഡോ സംഗതിയോ ഒന്നും കിട്ടിയിട്ടില്ല. എവിടെ നിന്നാണ് ഈ മപ്രകൾ ഈ വാർത്ത രചിക്കുന്നതെന്ന് ചോദിച്ചാൽ വളരെ ലളിതമാണ്. എന്തെങ്കിലും ഒരു കിട്ടുന്ന സംഭവത്തെ അവരവരുടെ ഒരു മസാലയ്ക്കനുസൃതമായി അതിനെ കുഴച്ച് പെരട്ടി മലയാളിയെ കൊണ്ടങ്ങ് തീറ്റിക്കുകയാണ് ചെയ്യുന്നത്. സംഭവം എന്താ? ടി വി കെ എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. ഈ പാർട്ടി ഉണ്ടാക്കുന്നതിന് മുമ്പ് വിജയിയുടെ സിനിമയും സിനിമാ ഡയലോഗും എല്ലാം ബി ജെ പിക്കെതിരാണ് എന്ന് മാത്രമല്ല, വിജയിക്ക് മറ്റാരെക്കാളും നന്നായി അറിയാം തമിഴ്നാട്, തമിഴ്നാടിൻ്റെ സംസ്കാരം, ഭാഷാപരമായ വ്യത്യാസങ്ങൾ, ദ്രാവിഡ സംസ്കാരം, ഇതൊന്നും ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഹിന്ദി ഭാഷ, ഉത്തരേന്ത്യൻ മാർവാടി സംസ്കാരങ്ങളുമായി ഒട്ടും ചേർന്ന് പോകുന്നതല്ല. അങ്ങനെ കോംപ്രമൈസ് ചെയ്യുന്ന ആളല്ല തമിഴൻ. അത് നന്നായിട്ട് വിജയ്ക്കറിയാം. വിജയ് അത് സിനിമകളിൽ പോലും ഡയലോഗുകളായി ഉപയോഗിച്ചിട്ടുണ്ട്. എന്തിന്? അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പടത്തിൻ്റെ നിർമ്മാണ വേളയിൽ ഇ ഡി റെയ്ഡ് മുഴുവൻ സ്ഥലങ്ങളിൽ നടത്തിയിട്ട് പോലും വിജയ് അതിൽ കോംപ്രമൈസ് ചെയ്തില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഈ എ I D M കെയുടെ നേതാക്കളുമായി പുള്ളി കൂടിക്കാഴ്ച നടത്തി. എന്താ അതിൻ്റെ പ്രത്യേകത? പുള്ളിക്ക് ഒരു പ്രീപോൾ അലയൻസ് എന്നുള്ള നിലയിൽ എ I D M കെയുമായി ചേരാൻ താല്പര്യമുണ്ട്, ബി ജെ പിയുമായി ഒരു താല്പര്യവുമില്ല. അതുകൊണ്ടാണ് അമിത്ഷാ വിളിച്ചിട്ട് പോലും അദ്ദേഹം ഫോൺ പോലും എടുക്കാൻ തയ്യാറാകാതിരുന്നത്.
ഇതൊക്കെയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള സംഗതികൾ. എന്നാൽ ഇവിടുത്തെ പത്രങ്ങൾക്ക് വിജയ് എപ്പോഴേ ബി ജെ പി പൊയ്ക്കഴിഞ്ഞു. ഞാനിത് പറയാൻ കാരണം അതങ്ങോട്ട് അറിയുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെ ഏതെങ്കിലും ഒരു മപ്ര എഴുതുമ്പോൾ ഭയങ്കരമായ തെറിവിളിയാണ് അതിൻ്റെ അടിയിൽ വന്ന് വിജയ് അങ്ങനെ ചെയ്തു ഇങ്ങനെ. സത്യത്തിൽ ഇത് ഈ എഴുതുന്നവൻ്റെ മാത്രം ഒരു ലീലാവിലാസമാണ്. അതുകൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തെ മസാല, ഇവിടുത്തെ മസാലയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റും അത് മസാലയാണെന്ന്. വേറെ ഏതെങ്കിലും സംസ്ഥാനത്തെ മസാലയാണ് എഴുതുന്നതെങ്കിൽ ആ ഭാഷയിലെ ഏതെങ്കിലും ചാനലുകളോ അല്ലെങ്കിൽ അറിയാവുന്നവരെയോ വിളിച്ച് അന്വേഷിക്കണം നമ്മുടെ ഇവിടുത്തെ മപ്ര എഴുതുന്നത് ശരിയാണോ എന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ അന്വേഷിച്ചില്ലെങ്കിൽ വലിയ അബദ്ധം പറ്റും. ആ അബദ്ധമാണ് വിജയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിജയ് മലയാളത്തിൽ ബി ജെ പി പോയി, എന്നാൽ തമിഴിൽ ഇതുവരെ ബി ജെ പിയിൽ പോയിട്ടുമില്ല. നാളെ എന്താവുമെന്നറിയില്ല, പക്ഷേ ഇന്ന് വരെ പോയിട്ടില്ല. അയാളുടെ ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി നോക്കുമ്പോൾ അയാൾ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എ ഡി എം കെയുമായി ചിലപ്പോൾ പൊളിറ്റിക്കൽ അലയൻസ് ഉണ്ടാവുകയും ഒരു പ്രീ പോൾ അലയൻസിലൂടെ ഇലക്ഷന് മത്സരിച്ചെന്നും വന്നേക്കാം. അതാണ് അവിടുത്തെ സ്ഥിതി.